ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചേറ്റുവയിൽ ദേശീയപാതയോരത്ത് കൂട്ടിയിട്ടിരിക്കുന്ന ചെമ്മണ്ണ് അപകട ഭീഷണി ഉയർത്തുന്നു. പ്രതിഷേധവുമായി നാട്ടുകാർ. ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ചേറ്റുവയിലും പരിസര പ്രദേശങ്ങളിലും ദേശീയപാതയോട് ചേർന്ന് കൂട്ടിയിട്ടിരിക്കുന്ന ചെമ്മണ്ണാണ് ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ചെറിയ വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും നാട്ടുകാർക്കും അപകട ഭീഷണി ഉയർത്തുന്നത്. കൂട്ടിയിട്ടിരിക്കുന്ന ചെമ്മണ്ണ് മഴ പെയ്താൽ ചളി രൂപത്തിൽ ദേശീയപാതയോരത്തേക്കും പരിസര പ്രദേശത്തെ വീടുകളിലേക്കും ഒലിച്ചിറങ്ങുകയാണ്. ഇത് ഇരുചക്ര വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ദുരിതമാകുന്നുണ്ട്. ചെറിയ വാഹനങ്ങൾ ഇതുവഴി സഞ്ചരിക്കുമ്പോൾ തെന്നി വീഴാനും വലിയ അപകടങ്ങൾ ഉണ്ടാകാനും സാധ്യത ഏറെയാണ്. പലയിടത്തും കാൽനടയാത്ര പോലും സാധ്യമാവാത്ത രീതിയിലാണ് ഒലിച്ചിറങ്ങിയ ചെമ്മണ്ണ് പരന്നു കിടക്കുന്നത്. ചളിരൂപത്തിൽ കെട്ടിക്കിടക്കുന്ന ചെമ്മണ്ണ് ദേശീയപാതയോരത്തു നിന്ന് അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ ആവശ്യപ്പെട്ടു.
ഈ ദേശീയപാതയോരത്ത് കൂട്ടിയിട്ടിട്ടുള്ള ചെമ്മണ്ണ് പ്രദേശവാസികൾക്കും കാൽനടയാത്രക്കാർക്കും അതുപോലെ ഏഹ്, ചെറിയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കും ഏറെ ഭീഷണിയാണ്. ഇരുചക്ര വാഹനങ്ങളിൽ ഉൾപ്പെടെ ഉപയോഗിക്കുന്നവർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നവർക്ക് ഈ ചളിയിൽ വണ്ടി കയറുകയും അതുമൂലം വണ്ടി സ്ലിപ്പാവുകയും അവർക്ക് വലിയ രീതിയിലുള്ള അപകടമുണ്ടാവാനും സാധ്യതയേറെയാണ്. ഈ സ്കൂൾ തുറക്കാറായ സമയത്ത് ഈ ദേശീയപാത കരാർ കമ്പനി യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഈ ദേശീയപാതയോരത്ത് ഇത്രയും വലിയ രീതിയിൽ ഈ ചെമ്മണ്ണ് കൊണ്ടുവന്ന് കൂട്ടിയിട്ടുള്ളത്. മഴ ശക്തമാകുമ്പോൾ ഈ ചെമ്മണ്ണ് ഒലിച്ച് താഴേക്ക് ഇറങ്ങുകയും ദേശീയപാതയോരത്ത് ഈ ചളി കെട്ടിക്കിടക്കുകയും സമീപ പ്രദേശത്തുള്ള വീട്ടുകൾക്ക് ഈ ചളി ഒലിച്ചിറങ്ങിയത് ബുദ്ധിമുട്ട് ഏറെയാണ്. ഈ പ്രദേശത്തുള്ള കുട്ടികളും പ്രായമായവരും കാൽനട സവാരിക്ക് പോകുമ്പോൾ ഏറെ ഭീഷണിയാണ് ഈ ചെമ്മണ്ണ് കലർന്നിട്ടുള്ള ഈ ചളിവെള്ളം. ഇതിലൂടെ നടക്കുമ്പോൾ ഏറെ അപകടമാണ് പ്രദേശവാസികൾക്കും ഈ മദ്രസയിലും സ്കൂളിലും ഒക്കെ പോകുന്ന കുട്ടികൾക്ക് നേരിടാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ സമീപത്തുള്ള മസ്ജിദ്, മറ്റു വ്യാപാര സ്ഥാപനങ്ങൾ, ഇവർക്കെല്ലാം വളരെ ഭീഷണിയാണ് ഈ ചെമ്മണ്ണ് കലർന്നു വരുന്ന ഈ ചളി. ഈ ചളി കച്ചവട സ്ഥാപനങ്ങൾക്ക് മുമ്പിലും സമീപത്തെ ബാങ്കിൻ്റെ ഫ്രണ്ടിലുമൊക്കെ ചളി വളരെ ശക്തമായി കെട്ടിക്കിടക്കുകയാണ്. ആയതിനാൽ ദേശീയപാത അതോറിറ്റിയും ദേശീയപാത കരാർ കമ്പനിയും അടിയന്തരമായി ഈ ചളി കെട്ടിക്കിടക്കുന്ന ഭാഗങ്ങൾ സന്ദർശിച്ച് എത്രയും പെട്ടെന്ന് അത് നീക്കം ചെയ്യുവാനും കാൽനട യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും സുഗമമായി യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചെമ്മണ്ണ് നീക്കം ചെയ്ത് വാഹനയാത്രക്കാരുടെയും നാട്ടുകാരുടെയും സുരക്ഷ ദേശീയപാത കരാർ കമ്പനി ഉറപ്പുവരുത്തണമെന്നും വിദ്യാലയങ്ങൾ തുറക്കുന്നതിനു മുൻപ് ഇതിന് പരിഹാരം കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.